ഹലോ കൂട്ടുകാരെ, ഇന്നെന്റെ സുഹൃത്തിന് വേണ്ടി ഞാൻ ഒരു പന്ത്രണ്ട് ഇഞ്ച് Jbl-ന്റെ പഞ്ച് ബോക്സ് എടുക്കാൻ വന്നിട്ടുണ്ട്. ഒരു കുഞ്ഞ് ഇലക്ട്രോണിക് ഷോപ്പിൽ നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള പഞ്ച് ബോക്സ് ആണ്. ഇതാണ് Jbl-ന്റെ പന്ത്രണ്ട് ഇഞ്ച് പഞ്ച് ബോക്സ്, കണ്ടല്ലോ. അപ്പോൾ കൂട്ടുകാരെ, ഇനി നമുക്ക് എന്റെ സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് കാണാം. ഇതാ Jbl-ന്റെ പെട്ടി എന്റെ സുഹൃത്തിന്റെ വീട്ടിൽ കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൂട്ടുകാരെ, എന്റെ സുഹൃത്തിന്റെ വീട്ടിൽ ഞാൻ ഇതാ എത്തിയിട്ടുണ്ട്. J B L set ചെയ്യാൻ പോകുന്നു. അങ്ങനെ കൂട്ടുകാരെ, നമ്മളിതാ J B L set ചെയ്ത് കഴിഞ്ഞു. കൂട്ടുകാരെ, നമ്മളിനി അടുത്ത് എടുക്കാൻ പോകുന്നത് ഇതിന്റെ ചെക്കിംഗ് വീഡിയോ ആണ്. ഓ, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഓ അപ്പാ, എന്റെ അമ്മ ജനരെ കുലുങ്ങണ. ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് പൊളിച്ച്.